ഇന്ന് നമ്മളെല്ലാവരും കണ്ടതുപോലെ തന്നെ ബാല എന്ന് പറയുന്ന ആക്ടറിന്റെ വീണ്ടും ഒരു പുതിയ ഇഷ്യൂവിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഇഷ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധപ്പെട്ടവർക്ക് അറിയാം. അപ്പോൾ ബാല ഒരു എക്സ്പ്ലനേഷനായിട്ട് അതിന് വന്നിട്ടുണ്ടായിരുന്നു. എക്സ്പ്ലനേഷനിൽ കൊടുത്തൊരു കാര്യം എന്ന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുതിയതായിട്ടൊരു കുടുംബജീവിതം ആരംഭിക്കുകയാണ്, അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ വന്ന് കല്ലെറിയരുത് എന്നുള്ള രീതിയിലാണ് ബാല അതിന് വേണ്ടിയിട്ട് റിപ്ലൈ കൊടുത്തത്. പക്ഷേ റിപ്പോർട്ടർ ചാനലിൽ ബാലേനെ വിളിക്കുകയുണ്ടായിരുന്നു, കോൾ ചെയ്യുകയുണ്ടായിരുന്നു. ബാലേൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനൊരു 15 ലക്ഷം രൂപ എന്ന് പറയുന്ന കുട്ടിയുടെ പേരിൽ നിക്ഷേപിച്ച തുക നിങ്ങൾ പിൻവലിച്ചിട്ടുണ്ടായോ എന്ന് ചോദിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ബാല അപ്പോഴും പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത്, ആക്ടർ ബാല എന്ന് പറയുന്ന വ്യക്തി പറയുന്ന മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരിക്കലും ആ ഒരു തുക ഇതാക്കി എന്നല്ല പറയുന്നത്, അതെന്തുകൊണ്ട് what ever it is. പക്ഷേ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിപ്പോൾ ഒരു നല്ല രീതിയിലാണ് കുടുംബമായിട്ട് ജീവിച്ചു പോവുകയാണ്, അല്ലാതെ എനിക്കിപ്പോൾ വേറെ ഒരു ഇതുമില്ല. പക്ഷെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ഇഷ്യൂ നമ്മൾ വന്നു കഴിഞ്ഞാൽ, പണ്ട് നിവിൻ പോളിയുടെ ഒക്കെ ഇഷ്യൂ ഉണ്ടായപ്പോൾ നിവിൻ പോളി ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഞാൻ നടന്നിട്ടില്ലാത്ത കാര്യം ഉള്ളത് ഉള്ളത് പോലെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറയാൻ സാധിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഒരുപക്ഷം ഒരുവിധപ്പെട്ട ബാലയുടെ പ്രശ്നങ്ങളിൽ നിന്ന് ബാലയ്ക്ക് തന്നെ നേരെ ഒഴിവാകേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കമൻസിൽ ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടിക്ക് ഈ പൈസയുടെ ആവശ്യമില്ല, എന്തിനാണ് ഈ പൈസ, കുട്ടിയുടെ പൈസ കണ്ടിട്ടാണോ ഇതായി, പൈസയല്ല ഇത് അവകാശം എന്ന് പറയും. അവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചത് എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾക്ക് ഒരേ ഒരു അച്ഛനും ഒരേ ഒരു അമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. കാര്യം ഇവരെത്ര കല്യാണം കഴിച്ചാലും എത്ര ഡിവോഴ്സ് ആയാലും എന്തൊക്കെ ഇഷ്യൂസ് വന്നാലും നമ്മൾക്ക് വിളിക്കാൻ ഒരച്ഛനും ഒരമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ അവകാശം അവരെന്ത് തരുന്നോ എന്നല്ല, ഈ പറയുന്ന പോലെ പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ ഈ പറയുന്ന ഭാവി കല്യാണത്തിനും പഠനത്തിനും എല്ലാത്തിനും കൂടി ഈ ഒരു 15 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 15 ലക്ഷം രൂപ ഉണ്ടായ സാഹചര്യത്തിൽ ഇപ്പം അതും കൂടി പിൻവലിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുട്ടി, അപ്പം നമുക്ക് ഒരിക്കലും നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ ഹൈ വെൽത്തായിട്ട് ഇരിക്കേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യമൊന്നുമില്ല. എന്ന് വേണമെങ്കിലും തിരിച്ച് താഴോട്ട് പോകാം, അങ്ങനെ ഒരു അവസ്ഥയൊക്കെ വരുന്ന ഒരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്രൈസിസിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പൈസ ആ ഒരു സമയത്ത് ഇത് FD ആക്കി കിടക്കുന്ന ഒരുപാട് നമുക്ക് ഗുണങ്ങളൊക്കെ സംഭവിക്കാം. ഒരിക്കലും ബാക്കിയുള്ളവർ പറയുന്ന പോലെ ഇതൊരിക്കലും നമ്മളുടെ അവകാശങ്ങളാണ്, ഇത് ഈ പറയുന്ന കാര്യങ്ങൾ അവകാശങ്ങളാണ്. അച്ഛനും അമ്മയും എന്ന് പറയുന്നത് കുട്ടിക്ക് ഈ പറയുന്ന കോടതിയിലൂടെ കിട്ടേണ്ട തുക ഉറപ്പായിട്ടും കിട്ടണം. ആ ഒരു തുകയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിന് നല്ലൊരു എക്സ്പ്ലനേഷനായിട്ടോ എന്തെങ്കിലും ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ബാല വന്ന വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ വളരെ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുതിയ കുട്ടി ഉണ്ടായി, കുട്ടി ഉണ്ടാകാൻ പോവുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് അത് വളരെ നല്ല വ്യക്തിപരമായിട്ട് നല്ല കാര്യമാണ്. അദ്ദേഹം നല്ല രീതിയിൽ ജീവിച്ച് പോകുന്നു. അപ്പോൾ പക്ഷെ നമുക്ക് ഈ പറയുന്നതിന് ഒരു എക്സ്പ്ലനേഷൻ കിട്ടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള എക്സ്പ്ലനേഷനും ഈ പറയുന്ന എല്ലാത്തിനും ഒരു നല്ല രീതിയിൽ പോകുന്നതാണ് എപ്പോഴും നല്ലൊരു ഇത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇതോടെ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.